Surya T വിയിലെ പുതിയ പരമ്പരയാണ് മാംഗല്യം തന്തുനാനേന. സീരിയലിലെ താരങ്ങൾക്ക് ഇതിനോടകം തന്നെ ആരാധകരെ സ്വന്തമാക്കാനും സാധിച്ചു. ഇതിൽ ഗൗതം എന്ന കഥാപാത്രവുമായി എത്തുന്ന നടനാണ് jishnu menon. താരത്തിന്റെ ആദ്യ മലയാള സീരിയലാണ് മാംഗല്യം തന്തുനാനേന. എന്നാൽ ഇതിനു മുൻപ് തമിഴ് സിനിമാ സീരിയലുകളിൽ നിറഞ്ഞാടിയ താരമാണ് ജിഷ്ണു. താരത്തിനെക്കുറിച്ച് കൂടുതലറിയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂലൈ പതിനാലിനാണ് ജിഷ്ണു ജനിച്ചത്. ഇപ്പോൾ വയസ്സ് മുപ്പത്തിമൂന്ന്. തൃശൂരാണ് താരത്തിന്റെ സ്വദേശം. അച്ഛൻ, അമ്മ, അനിയത്തി അടങ്ങുന്നതാണ് ജിഷ്ണുവിന്റെ കുടുംബം. അച്ഛൻ വേണു, അമ്മ ജയന്തി, അനിയത്തി ദർശന. മായന്നൂരിലുള്ള നവോദയ വിദ്യാലയ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അതിനുശേഷം തൃശൂരിൽ തന്നെ എഞ്ചിനീയറിംഗും പൂർത്തിയാക്കി. അവിടുന്ന് ചെന്നൈയിലെ ഒരു കമ്പനിയിൽ ജോലിക്ക് കയറി. എന്നാൽ സിനിമാ അഭിനയമോഹം ഉള്ളതിനാൽ ജിഷ്ണു മോഡലിംഗും ചെയ്യുമായിരുന്നു. അങ്ങനെ ഗൗതം എന്ന ഷോർട്ട് ഫിലിമിൽ ആദ്യമായി അഭിനയിച്ചു. പിന്നീട് തമിഴ് ഡയറക്ടറായ മണിരത്നം സംവിധാനം ചെയ്ത കാട്രു വെളിയതേ എന്ന സിനിമയിൽ കാർത്തിയുടെ ഫ്രണ്ടായി അഭിനയിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ കാർഗിൽ എന്ന തമിഴ് സിനിമയിൽ നായകനായി എത്തി. അതിനുശേഷം കൺമണി, സുന്ദരി എന്നീ തമിഴ് സീരിയലുകളിലും നായകനായി അഭിനയിച്ചു. അതിനുശേഷമാണ് മലയാളത്തിലേക്ക് ജിഷ്ണു കടന്നുവരുന്നത്. മാംഗല്യം തന്തുനാനേന എന്ന സീരിയലിലെ ഗൗതമിനെ നിങ്ങൾക്കിഷ്ടമായോ? കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.